എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് വെള്ളിയാഴ്ച മാർച്ച് പതിനാലാം തീയതി അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമേതാവേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യസന്ധേടി തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തി കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പ്രതിഷ്ഠീകരണത്തെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിക്കും ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേ ശിവമാല മാതാവ് സകല ോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വൻ ഷിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങളെ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ളവേ ആമീൻ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ് കർത്താവെ ഈ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ അഭയം അത് രാവിലെ എഴുന്നേക്കുമ്പോഴ് അങ്ങടെ തിരുസന്നിധി മുട്ടുകുത്തി അങ്ങനെ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ എല്ലാ അങ്കലാപ്പുകളും ഇന്നത്തെക്കുറിച്ചുള്ള ആശങ്കകളും പ്രതീക്ഷകളും കർത്താവെ അങ്ങയുടെ തിരുസന്നിധിയെ സമർപ്പിക്കാൻ വേണ്ടി അങ്ങ് നൽകിയ അവസരമാണിത് കർത്താവെ നിന്റെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമേ അമ്മ എല്ലാ എല്ലാം മക്കൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിക്കണമേ കർത്താവ് ഞങ്ങൾ ഇന്ന് യാത്രയാകുന്ന ദിക്കുകൾ ഞങ്ങൾ തിരിച്ചു വരുന്നതുവരെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്ന വ്യക്തികൾ ഞങ്ങൾ ഇടപെടുകയും ഇടപഴകുകയും ചെയ്യുന്ന ഓരോ വിഷയങ്ങൾ സംരംഭങ്ങൾ ഓരോ തരത്തിലുള്ള നിയോഗങ്ങൾ എല്ലാം കർത്താവ് നിന്റെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് നീ അറിയാതെ ഒന്നും ഞങ്ങളുടെ ജീവിതം നടക്കുന്നില്ല എങ്കിൽ ഞങ്ങൾക്കറിയാവിലും അത് ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിലെ ആത്മാർത്ഥതയോടെ സമർപ്പിച്ച് നിൻ്റെ ഉടമസ്ഥതയിലാക്കുന്നു കർത്താവ് ഗർഭിണികളെ രോഗബാധിതരുടെ ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു രോഗാതിരായ കുടുംബങ്ങളിലെ കിടപ്പിലായവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് സാമ്പത്തികമായ ക്ലേശങ്ങൾ നാട്ടിൽ കൂടുതൽ കൂടുതൽ വരികയാണ് ചെയ്യേണ്ടത് ഒത്തിരിയേറെ പണ്ട് ദാരിദ്ര്യമില്ലാഞ്ഞ കുടുംബങ്ങളിലൊക്കെ ഇപ്പോൾ കർത്താവെ ദാരിദ്ര്യത്തിൻ്റെ സൂചനകൾ കണ്ടു തുടങ്ങിയ ഈശോയെ അങ്ങനെയുള്ളൊരു വിപത്തിലേക്കാണോ ഞങ്ങൾ യാത്രയാകുന്നത് കാരണത്തെ ഞങ്ങളുടെ രാജ്യത്തെ എല്ലാവിധ തിമകളും നിന്നും യുദ്ധങ്ങളിൽ നിന്നും ലോകത്തെ സംരക്ഷിക്കുന്നു പ്രാർത്ഥിക്കുന്ന കർത്താവ് എസ് വെ നിൻ്റെ ഉന്നതമായ നാമത്തെ സ്വത്തം ചെയ്യുന്നു അപകടങ്ങൾ അതുപോലെ ലഹരിയുടെ അമിതമായ ഉപയോഗവും മിതമായ ഉപയോഗവും എന്തുപയോഗമായാലും കർത്താവ് അങ്ങനെ മക്കളുടെ ജീവിതം തകർക്കുന്ന കുടുംബത്തെ തകർത്ത് സമാധാനത്ത് അസ കുടുംബത്തിന് അസമാധം ഉണ്ടാക്കുന്ന പൈശാചക തിന്മകളിൽ നിന്ന് കർത്താവ് ചെറുത്ത് തോൽപ്പിക്കാൻ ആവശ്യമായ ഇച്ഛശക്തി അങ്ങനെ സമൂഹത്തിന് നൽകുന്നത് പ്രാർത്ഥിക്കുന്നു അതിലേർപ്പെടിക്കുന്ന ഡോക്ടർമാർ പോലീസുകാർ സഭയുടെ അംഗങ്ങൾ അതുപോലെ തന്നെ സർക്കാരിൻ്റെ പ്രതിനിധികൾ അങ്ങനെയുള്ള എല്ലാവരും ആരോ ആരെല്ലാം ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്നു അവർക്കെല്ലാം കർത്താവ് ശക്തിയും കറുത്ത ഐക്യവും നൽകി കറക്ത ഇതിൻ്റെ നാടിൻ്റെ തിന്മയായി സമൂഹ തിന്മയായി രാജ്യത്തിനെ അസ്ഥിരപ്പെടുത്തുന്ന എല്ലാ ചിത്രശക്തികളെയും കടുത്താവ് നിഹനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പല വിഷയങ്ങളും കടുത്ത നഷ്ടപ്പെട്ടു പോയി പണമുണ്ട് നഷ്ടപ്പെട്ടു പോയി വ്യക്തി ുണ്ട് നഷ്ടപ്പെട്ടു പോയ ആധാരങ്ങളുണ്ട് നഷ്ടപ്പെട്ടു പോയ രേഖകളുണ്ട് അതെല്ലാം തിരികെ ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു ഈശ്ശോയെ അങ്ങനെ പ്രാർത്ഥിക്കുന്നവരവിടെ ജീവിതം എന്തെങ്കിലും രേഖകൾ നഷ്ടപ്പെട്ടാൽ അതോടുകൂടി ജീവിതം ഇങ്ങനെ സ്ഥലം വരയ്ക്കടിച്ച പോലെ നിന്നുപോയവരുണ്ട് ഈശ്ശയെ മരവിച്ച് പോയ ജീവിതങ്ങൾ അവരെല്ലാം അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കൃപാശ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ നഷ്ടപ്പെട്ടതെല്ലാം കർത്താവ് തിരികെ നൽകുകയും കർത്താവ് നിങ്ങളുടെ സമാ നഷ്ടപ്പെട്ട സമാധാനം നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ മുറിഞ്ഞു പോയ ബന്ധങ്ങൾ കർത്താവെല്ലാം ഐക്യപ്പെടുത്തുന്നു യും പുനരുദ്ധരിക്കപ്പെടുകയും ചെയ്യണമേ എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്ത് ദൈവനാമത്തിൽ ഞങ്ങളെ ആശ്രദിക്കുന്നു ഞാൻ ചിലപ്പോൾ നിങ്ങളൊക്കെ പറയാറുണ്ട് എനിക്ക് നാല് വയസ്സ് മുതൽ ആധ്യാത്മിക ജീവിതമുള്ള ഒരാളാണ് ഞാൻ നാല് വയസ്സിലാണ് ആദ്യമായിട്ട് ഞാൻ ഈശോനെ സ്വപ്നം കാണുന്നത് അപ്പൊ നല്ല കുടുംബ പ്രാർത്ഥനയൊക്കെ ഉള്ള ഒരു കുഞ്ഞ് വീടാണ് അപ്പനും അമ്മയും രണ്ട് മക്കളൊക്കെ ഒക്കെ ഉള്ളത് അത്രയേ ഉള്ള വീട് അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാ ജീവിതം പിന്നെ പള്ളി ജീവിതം ഒക്കെ ഞങ്ങളുടെ ഒരു കുടുംബത്തിൻ്റെ ആധ്യാത്മിക വിശ്വാസമാണ് ഒരു തേങ്ങയും കൊണ്ട് കടയിൽ പോകുമ്പോഴും ഞാൻ ഭർത്താവിൻ്റെ മാലാഹ ജൊല്ലിക്കൊണ്ടേ പോകത്തുള്ളായിരുന്നു അപ്പം എന്ന് വെച്ചാൽ അന്ന് മുതലേ ദൈവത്തിനെ അറിയാം ദൈവത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് അറിയാം ദൈവത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളുടെ രീതികളെക്കുറിച്ച് അറിയാം അതുകൊണ്ട് നല്ല കോൺഫിഡൻസ് ആണ് അപ്പം പരിശുദ്ധ അമ്മയെ നേരിട്ട് കണ്ടപ്പോ കണ്ടപ്പോ മുതൽ ഈ കോൺഫിഡൻസ് ചുരുട്ടിയായി നല്ല പരാജയം ചില ഉദ്യോഗങ്ങൾക്ക് പരാജയം ഉണ്ടായാലും പരാജയം ആ വിഷയങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ ദൈവത്തിൽ പരാജയം ഉണ്ടാകത്തില്ല കാര്യം എന്താ ദൈവത്തെ ഓൾറെഡി നമ്മൾ അനുഭവിച്ചതല്ലേ അപ്പം അങ്ങനെയൊക്കെയുള്ള ആത്മിക നൽകുന്ന ആന്തരികമായ ഒരു ആത്മശക്തിയുടെ ആധാരമായി വരുന്ന ആത്മവിശ്വാസമുണ്ട് അത് ഭയങ്കര സംഭവമാണ് അത് അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ഉദ്ദേശം ദൈവം ഉദ്ദേശിക്കുന്ന അതാണ് നല്ല ആന്തരികമായ ആത്മവിശ്വാസം

ഓരോ വചനവും സ്ഥിരീകരിക്കേണ്ടതാണ് വചനം സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ് ദൈവം അടയാളം കാണിക്കുന്നത് ദൈവം സ്ഥിരീകരിക്കുന്നത് വചനത്തിൽ അതിന് പ്രൊവിഷൻ ഉണ്ടെങ്കിൽ ഈ അടയാളങ്ങളുടെ എല്ലാത്തിനും പിന്നിൽ വചനത്തിൻ്റെ പ്രൊവിഷൻ വേണം അതെല്ലാം ആ പ്രൊവിഷൻ ഉണ്ടെങ്കിൽ ആ വചനത്തിന്റെ സാധ്യത നിറവേറാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ വിഷയം നിറവേറും കാര്യം എന്താ കത്ത അടയാളം കൊണ്ട് ആ വചനം സ്ഥിരീകരിക്കും ഉദാഹരണത്തിന് ലുക്ക ഇരുപത്തി ഒന്ന് ഒന്ന് രണ്ടെടുത്ത് അവൻ കണ്ണുകുളുയർത്തി നോക്കിയപ്പോൾ അവൻ കണ്ണുകുളി നോക്കിയപ്പോൾ ധനികർ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു നേർച്ചയിടുന്നത് കണ്ടു ദരിദ്രയായ ഒരു വിധവ ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പു തൊട്ടുകൾ രണ്ട് ചെമ്പ് തൊട്ടുകൾ ഇടുന്നതും ഇടുന്നതും അവൻ കണ്ടു അവൻ കണ്ടു അവൻ പറഞ്ഞു അവൻ പറഞ്ഞു അതാണ് അവൻ നോട്ട് നോട്ട് ദ പോയിന്റ് പറഞ്ഞു ദരിദ്രയായ ദരിദ്രയായ ഈ ഈ വിധവ വിധവ മറ്റെല്ലാവരെയും മറ്റെല്ലാവരെയും കാൾ കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി സത്യമായി ഞാൻ ഞാൻ നിങ്ങളോട് നിങ്ങളോട് പറയുന്നു പറയുന്നു അതായത് ഈ ഏറ്റവും ആധ്യാമ ജീവിതം ഞാൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ ആധ്യാമ ജീവിതം ഏറ്റവും റിസ്ക് എന്താണെന്ന് അറിയാവുക റിസ്ക് ഓടിച്ച പരിപാടിയാണ് ഏറ്റവും റിസ്ക് എന്ന് പറയുന്നത് ദൈവത്തെ ഒന്ന് വിശ്വസിപ്പിച്ചെടുക്കുകയാണ് ദൈവത്തെ വിശ്വസിക്കുന്ന റിസ്ക് ഒന്നുമില്ല വിശാരി വിശ്വസിക്കുന്നുണ്ട് ദൈവത്തെ ഞാൻ രണ്ടു പത്തോ പറ ദൈവ ഏകനാണെന്ന് പിശാസി വിശ്വസിക്കണമെന്ന് അപ്പം ദൈവത്തെ വിശ്വസിക്കണത് റിസ്ക് പിടിച്ച പരിപാടിയല്ല പക്ഷേ ദൈവത്തെ കൊണ്ട് വിശ്വസിപ്പിക്കണത് റിസ്ക് പിടിച്ച പരിപാടിയാണ് ഇപ്പോൾ ഇതിപ്പം നമ്മൾ ആ ഈശോ ശ്രീ ഭണ്ഡാരത്തിൻ്റെ ഇരിക്കുമ്പോൾ കുറേ ധനികന്മാർ വന്ന് വലിയ തുക തുകകൾ ശ്രീഭണ്ഡാരത്തിൽ ഇടുന്ന ഈശോ കണ്ടു പക്ഷേ ദൈവത്തിന് അതിൽ വിശ്വാസം തോന്നിയില്ല ഈശോയ്ക്ക് അതിൽ വിശ്വാസം തോന്നിയില്ല ആ ധനികരുടെ വലിയ സമ്പാദ്യങ്ങൾ കൊണ്ട് ശ്രീഭണ്ഡാരം നിക്ഷേപിച്ചുകൊണ്ട് ദൈവത്തെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല അവർക്ക് പക്ഷേ ഒരു സാധു വിധവ വന്നിട്ട് രണ്ട് ചില്ലിക്കാശ് ഇട്ട് കഴിഞ്ഞപ്പം ദൈവം അവളിൽ വിശ്വസിച്ചു അപ്പോൾ അത് റിസ്ക് ഫാക്ടറാണെന്ന് മനസ്സിലായില്ലേ നമ്മുടെ ആധ്യാമ ജീവിതം പുരോഗമിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തെ കൊണ്ട് വിശ്വസിപ്പിക്കണം നമ്മൾ അതാണ് ഇന്നത്തെ റിസ്ക് നോമ്പ് കാലത്ത് നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമാണത് കാര്യം എനിക്ക് ഇന്ന് വിളിപ്പിനാണ് കർത്താവ് എന്ന് പറഞ്ഞത് അതുകൊണ്ട് ഞാനത് ചൂടാറു മുമ്പ് നിങ്ങൾക്ക് കൈമാറുകയാണ് കാര്യം ദൈവത്തെ വിശ്വസിപ്പിച്ചേക്കാം റിസ്ക്കാണെന്ന് ഉദാഹരണത്തിന് നമ്മളുടെ ഇയാളല്ലേ ഈ ബദനിലെ അറിയാം ലാസൻ്റെ പെങ്ങളും അറിയൂലേ ലാസ് ഉയർത്ത് കഴിഞ്ഞ് കർത്താവിന് വലിയൊരു വിരുന്നൊക്കെ ഒരുക്കിയില്ലേ സുഗന്ധ തേലം കൊണ്ട് കർത്താവിന്റെ പാദങ്ങളൊക്കെ പൂശിച്ചപ്പോൾ ശിഷ്യന്മാർ അവിടെ പിരുപുറുക്കുന്നുണ്ടായിരുന്നു ശിഷ്യന്മാർ പിറിപുറുക്കുന്നവർക്ക് മനസ്സിലായി ഈ ഇത്രയും കാര്യം മുന്നൂറ് ധനാറേ ശിഷ്യന്മാർ വിചാരിക്കുക യുവ ചില സവിശേഷങ്ങളിൽ യുവദാസിൻ്റെ പേര് പറയുന്നുണ്ടെങ്കിലും ഈ മർത്തായി ശിഷ്യന്മാരെന്നാണ് പറയണത് അപ്പോൾ ഈ അണ്ണന്മാർ യുവദാസിൻ്റെ സ്വഭാവമുള്ള അതേ ആ ഈയൊരു വിഷയത്തിൽ കർത്താവിനെ ഒറ്റപ്പെടുത്തിയ ശിഷ്യന്മാർ ഒറ്റക്കയ്യായിരുന്നു എന്താ കാര്യം ശിഷ്യ അത് യുദാസ് അവരെ കൈകാര്യം ചെയ്തെന്ന് വേണം മനസ്സിലാക്കാൻ കാശിന്റെ കാര്യം വന്നപ്പോ ഇവർക്ക് ഭയങ്കര ഐക്യമായി പോയി ശിഷ്യന്മാർന്നാണ് പറയുന്നത് അത് വാശിയ മോളെ ഇരുപത്തി ആറ് ഇത് കണ്ട ശിഷ്യന്മാർ കണ്ട ശിഷ്യ കോപത്തോടെ പറഞ്ഞു കോപത്തോടെ പറഞ്ഞു ഈ ഈ ഈ എന്തിനീ വേസ്റ്റ് നല്ല വിറ്റ് നല്ല വിലക്ക് വിറ്റ് ദരിദ്രർക്ക് ദരി കൊടുക്കാറ് അപ്പൊ എന്നാണ് ഇവർ ചോദിക്കണത് ഇത് യുദാസ് ഇറക്കി വിട്ട എക്കണോമിക്സ് ആണ് ശരിക്കും പറഞ്ഞാൽ അത് മറ്റുള്ളവര് ബുദ്ധിപരമായിട്ട് ഏറ്റുപിടിച്ചു ഭത്തി ഇല്ലാത്തൊരു ബുദ്ധി ഉണ്ടാവില്ല അവൻ ബുദ്ധിപരമായിട്ട് യുദാസ് ശരിക്കും ഒരു ഒരു സെക്കൻഡിൽ യുവദാസ് ഇവരെല്ലാം കൈകാര്യം ചെയ്ത് പോലെ കണ്ട് കൈകാര്യം ചെയ്ത് അവൻ്റെ ഐഡിയയിലേക്ക് ക്യുവമാർ മൊത്തം കൊണ്ടുവന്ന അർത്ഥം ശിഷ്യന്മാരെ പക്ഷെ ഐഡിയ ആണിത് പക്ഷേ ആ ഐഡിയ വളരെ റിസബിളായിട്ട് അവതരിപ്പിച്ചപ്പോൾ അപ്പീലിംഗ് ആയിട്ട് മറ്റേ അണ്ണന്മാർക്കും തോന്നി അണ്ണന്മാരെല്ലാം ഒരേ കൈ ആയിട്ട് പറയുന്നത് ഇതെന്ത് പരിപാടിയാണിത് പാവത്തെങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഈ പൈസ വിറ്റ് എന്ത് കൊണ്ട് ഭണ്ഡാരത്തിൽ തന്നില്ല ഇവിടെ കൊടുത്ത് തന്നില്ലെന്നാണ് ചോദിക്കണത് ഈ കാലയം പുഴുക്കിച്ച് ഒഴിച്ചു കളഞ്ഞതിനെ ഇത് മനസ്സിലിരിപ്പിനെ കുറിച്ചൊക്കെ ഇരിപ്പിനെക്കുറിച്ചൊക്കെ ഏറെക്കൊരു ഐഡിയ കാര്യം ഈ ഉദാസിനെ അണ്ണന്മാരൊക്കെ ഇപ്പോൾ ആദ്യമായിട്ടും കാണുന്നതല്ല മേരി പണ്ടേ കണ്ട പാർട്ടിയാണ് ഇവരൊക്കെ കർത്താവ് എന്നെല്ലാം ലാസൻ്റെ വീട്ടിൽ വരുന്നുണ്ട് ഈ ഇവരെല്ലാവരും വരും ഇവിടെയൊക്കെ ഓരോ സ്വഭാവവും മുഖഭാവവും എല്ലാം ഒരു രീതികളെല്ലാം കാണും പക്ഷേ അതേസമയം തന്നെ മേരി എന്താ ചെയ്യിക്കുന്നത് പൊതുജനവും ശിഷ്യന്മാരുടെ അപ്പുറത്തേക്ക് തനിക്ക് തൻ്റെ ദൈവത്തോടുള്ള ആദരവ് കാണിക്കാൻ വേണ്ടി ചങ്കൂറ്റല്ലേ അവ ഏറ്റവും കൂടുതൽ ചങ്കൂറ്റം കാണിക്കണത് മേരിയാണ് അപ്പൊ നമ്മൾ ദൈവത്തെ സ്നേഹിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന്റെ റിസ്ക് എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ള ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കാനുള്ള റിസ്ക് മേരി കാര്യത്തിൽ വിജയിച്ചിരിക്കണേ കർത്താവ് പറഞ്ഞു അവൾ ചെയ്തത് ശരിയാണ് ലോകത്തെവിടെയെങ്കിലും എന്റെ സുവിഷം പ്രഘോഷിക്കപ്പെടുമെങ്കിലേ അവൾ ചെയ്ത കാര്യവും ആഗോദ്യം പ്രഘോഷിക്കപ്പെടുമെന്ന് അപ്പൊ ദൈവത്തെ കൊണ്ട് നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഇന്ന് ഒൻപത് കാലത്ത് നമ്മൾ ശ്രമിക്കാം പിതാവിന്റെയും പുത്തൻറെയും പരിശുദ്ധ നാമത്തില്ല